Indian സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് indian national congress എന്ന സംഘടനയുടെ രൂപീകരണം. ഈ സംഘടനയാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ ബോധത്തിന്റെ വിത്ത് നട്ടത് എന്ന് തന്നെ നമുക്ക് പറയാം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയുടെ രാഷ്ട്രീയ അവകാശങ്ങൾ ആവശ്യപ്പെടാനും ഭരണത്തിൽ പങ്കാളിത്തം ഉറപ്പാക്കുവാനും ലക്ഷ്യമിട്ട് പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനമായിരുന്നു ഇത്. ഒരു സ്കോട്ട്ലാൻഡുകാരനായിരുന്ന വിരമിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ അലൻ ഒക്ടേവിയൻ ഹ്യൂം ആയിരുന്നു indian national congress സ്ഥാപിച്ചത്. ബ്രിട്ടീഷ് ഭരണ സംവിധാനത്തിൽ നിരവധി വർഷങ്ങൾ സേവനം അനുഷ്ഠിച്ച ശേഷം വിരമിച്ച ഇന്ത്യയുടെ സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളിൽ ആഴത്തിലുള്ള താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന വ്യക്തി. ഇന്ത്യയിലെ തന്നെ എല്ലാ യുവജനങ്ങൾക്കും ഭരണത്തിൽ പങ്കാളിത്തം ലഭിക്കണമെന്ന ആവശ്യം അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ നയങ്ങൾ കാരണം ഇന്ത്യക്കാർക്ക് ഭരണ സംവിധാനത്തിൽ യാതൊരു സ്വാധീനവും ഇല്ലാതിരുന്ന അവസ്ഥയായിരുന്നു നിലനിന്നിരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഹ്യൂം ഇന്ത്യക്കാർക്കും ബ്രിട്ടീഷുകാർക്കും ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടനയുടെ ആവശ്യകത എന്താണെന്ന് മനസ്സിലാക്കുന്നത്. ആദ്യമായിട്ട് അദ്ദേഹം രൂപീകരിച്ചത് ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്ന സംഘടനയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലില് ഇത് രൂപവൽക്കരിക്കപ്പെട്ട ഈ സംഘടനയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ത്യക്കാർക്ക് രാഷ്ട്രീയ ബോധം വളർത്തി നൽകുക, അവരുടെ പ്രശ്നങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിനോട് സദാചാരപരമായ രീതിയിൽ ഉന്നയിക്കുക എന്നുള്ളതായിരുന്നു. പിന്നീട് ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുവാനും ഒരു അഖിലേന്ത്യാ സംഘടനയായിട്ട് മാറ്റുവാനും തീരുമാനിച്ചു. അതാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ indian national congress എന്ന പേരിൽ പുതിയ രൂപം കൊണ്ട പാർട്ടി. അന്നത്തെ ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്ന ലോർഡ് ഡഫറിൻ ഹ്യൂമിന്റെ ഈ ആശയത്തെ പിന്തുണച്ചിരുന്നു. ബ്രിട്ടീഷ് ഭരണകൂടത്തിനും ഇത് പ്രയോജനകരമായിരുന്നത് കൊണ്ടാണ് ഡഫറിൻ അനുമതി നൽകിയിരുന്നത്. കാരണം ഇന്ത്യക്കാർക്ക് രാഷ്ട്രീയ അസന്തോഷം പ്രകടിപ്പിക്കുവാനുള്ള ഒരു സുരക്ഷിത വേദി നൽകുന്നത് അവരെ നിയന്ത്രിക്കുവാൻ സഹായിക്കും എന്നതായിരുന്നു ബ്രിട്ടീഷുകാർ കരുതിയിരുന്നത്. എന്നാൽ ഈ പ്രസ്ഥാനം പിന്നീട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ അടിത്തറയായിട്ട് മാറുമെന്ന് അവർ അപ്പോൾ കരുതിയിരുന്നില്ല. ആദ്യ congress സമ്മേളനം വിളിച്ചുകൂട്ടിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില് പൂനെയിൽ നടത്താനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ ആ വർഷം പൂനെയിൽ പടർന്നു പിടിച്ച പ്ലേഗ് മഹാമാരി കാരണം അവിടെ സമ്മേളനം നടത്താനായില്ല. അതിനാൽ സ്ഥലം ബോംബെയിലേക്ക് മാറ്റുകയായിരുന്നു. സമ്മേളനം നടന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തി ഒന്ന് വരെയായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ അധ്യക്ഷൻ ഡബ്ല്യു സി ബാനർജി ആയിരുന്നു. അദ്ദേഹം ഒരു പ്രശസ്ത അഭിഭാഷകനും ബംഗാളിലെ പ്രഗത്ഭനായ നേതാവുമായിരുന്നു. ആദ്യ സമ്മേളനത്തിൽ മൊത്തം എഴുപത്തിരണ്ട് പ്രതിനിധികളായിരുന്നു പങ്കെടുത്തിരുന്നത്. ഇവരിൽ ഭൂരിഭാഗവും വിദ്യാഭ്യാസമുള്ള അഭിഭാഷകർ, പ്രൊഫസർമാർ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവരായിരുന്നു. ഇവർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളായ ബംഗാൾ, ബോംബെ, മദ്രാസ്, പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത് തുടങ്ങിയ പ്രവിശ്യകളിൽ നിന്നും എത്തിയവരായിരുന്നു. ആദ്യ സമ്മേളനത്തിന്റെ പ്രധാന ആവശ്യങ്ങൾ ഭരണത്തോട് എതിരില്ലാത്തതായിരുന്നു. കാരണം എന്തെന്ന് പറഞ്ഞാൽ അവർ ബ്രിട്ടീഷ് ഭരണത്തെ അട്ടിമറിക്കാനോ എതിർക്കാനോ ശ്രമിച്ചിരുന്നില്ല. പകരം അവർ ഭരണകൂടത്തിൽ ഇന്ത്യക്കാർക്ക് കൂടുതൽ പങ്കാളിത്തം ലഭിക്കണം, നിയമനിർമ്മാണ സഭകളിൽ കൂടുതൽ ഇന്ത്യൻ അംഗങ്ങൾ ഉൾപ്പെടുത്തണം, ഭരണ നടപടികളിൽ സുതാര്യത വേണം എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളായിരുന്നു മുന്നോട്ട് വെച്ചിരുന്നത്. allan octavian hume തന്നെയാണ് കോൺഗ്രസിന്റെ ആദ്യ സെക്രട്ടറിയുടെ ചുമതലയും വഹിച്ചിരുന്നത്.
അദ്ദേഹം സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും പ്രതിനിധികളുമായിട്ട് ബന്ധം പുലർത്തുകയും ചെയ്തിരുന്നു. കോൺഗ്രസിന്റെ ലക്ഷ്യങ്ങൾ, നയങ്ങൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ദിശാബോധം നൽകിയിരുന്ന ആളായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് ഹ്യൂമിനെ ഇന്ത്യൻ ദേശീയവാദത്തിന്റെ പിതാവെന്ന് വിളിക്കപ്പെടുന്നത്. ആദ്യ വർഷങ്ങളിൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ വളരെ മിതമായ രീതിയിലായിരുന്നു നടന്നിരുന്നത്. അവർ ഭരണത്തോട് നേരിട്ടുള്ള എതിർപ്പൊന്നും കാണിച്ചിരുന്നില്ല. ഈ ഘട്ടം മിതമായ ഘട്ടം എന്നായിരുന്നു ചരിത്രകാരന്മാർ വിളിച്ചിരുന്നത്. ഇവർ വിശ്വസിച്ചിരുന്നത് അർപ്പണബോധവും ശാന്തരായ അപേക്ഷകളും വഴി മാത്രമേ ബ്രിട്ടീഷ് ഭരണത്തിൽ മാറ്റം സാധ്യമാകൂ എന്നതായിരുന്നു. എന്നാൽ ഈ പ്രസ്ഥാനം അപ്രതീക്ഷിതമായിട്ട് വളരുകയും ഇന്ത്യക്കാരിൽ രാഷ്ട്രീയ ബോധം വളർത്തുകയും ചെയ്തു. പിന്നീട് ഇരുപതാമത്തെ നൂറ്റാണ്ടില് ബാലഗംഗാധര തിലക്, ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ തുടങ്ങിയ നേതാക്കളുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ സ്വഭാവം മാറി. അതൊരു ശക്തമായ സ്വാതന്ത്ര്യ പ്രസ്ഥാനമായി വളർന്നു. അതുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ allan octavian hume ആരംഭിച്ച ഈ ചെറിയ രാഷ്ട്രീയ സംഘടന പിന്നീട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ അടിത്തറയായി മാറി. ആദ്യം ഭരണത്തിൽ പങ്കാളിത്തം നേടുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്രസ്ഥാനം നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത പ്രധാന പ്രസ്ഥാനമായി മാറി എന്നത് ചരിത്രത്തിന്റെ മഹത്തായ സത്യമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ സ്ഥാപിതമായ Indian National Congress Allan Octavian ഹ്യൂമിന്റെ ദൂരദർശിത്വത്തിന്റെ ഫലമായിരുന്നു. ബ്രിട്ടീഷ് വൈസ്രോയി ഡഫറിന്റെ അനുമതിയോടെ ആരംഭിച്ചുവെങ്കിലും പിന്നീട് അതുതന്നെയാണ് ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറയിളക്കിയത്. ആദ്യ സമ്മേളനം ബോംബെയിൽ ചേർന്നതും ഡബ്ല്യു സി ബാനർജി അധ്യക്ഷനായതും എഴുപത്തിരണ്ട് പ്രതിനിധികൾ പങ്കെടുത്തതും കോൺഗ്രസിന്റെ തുടക്കം എത്ര ലളിതമായിരുന്നുവെന്ന് കാണിക്കുന്നു. പക്ഷേ ആ ലളിതമായ തുടക്കം തന്നെയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ മഹാപ്രളയമായി മാറിയതും.